ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി G J gold and diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉറപ്പ്. G J gold and diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
നൂറുമേനിയിൽ ഹാട്രിക്കുമായി wadakkanchery ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ. മധുരം പങ്കുവച്ചും ആഹ്ലാദം പങ്കിട്ടും അധ്യാപകരും പി ടി എ ഭാരവാഹികളും.
മൂന്നാം തവണയും നൂറുമേനി തിളക്കത്തിൽ wadakkanchery ബോയ്സ് ഹൈസ്കൂൾ. ഇത്തവണ എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ്റി അറുപത്തിയഞ്ച് കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. മുഴുവൻ പേരും വിജയിക്കുകയും പതിനേഴ് വിദ്യാർത്ഥികൾ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടുകയും ചെയ്തു. കൂട്ടായ പരിശ്രമത്തിന്റെ വിജയമെന്ന് ഹെഡ്മിസ്ട്രസ് എ എം സീമ പറഞ്ഞു.
ഞങ്ങളുടെ വിദ്യാലയത്തിന് ഹാട്രിക് വിജയമാണ്. നൂറ് ശതമാനം. ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തിലാണ്. നൂറ്ററുപത്തഞ്ച് കുട്ടികളാണ് ഈ വർഷം പരീക്ഷ എഴുതിയത്. അതിലെല്ലാ കുട്ടികളും വിജയിച്ചു. പതിനേഴ് കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് ഉണ്ട്. വളരെ സന്തോഷത്തിലാണ്. ഈ വിജയം ഞാൻ എൻ്റെ അധ്യാപകർക്ക് വേണ്ടി സമർപ്പിക്കുന്നു. നല്ല ചിട്ടയായ പഠനത്തിലൂടെയും അതുപോലെ തന്നെ പാരൻസിൻ്റെയും ഒക്കെ സമ്പൂർണമായ സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ വിജയം നേടാൻ സാധിച്ചത്. ഇത്രയും നല്ല ഉജ്ജ്വലമായ വിജയം ഗവൺമെൻറ് ബോയ്സ് സ്കൂളിന് കിട്ടിയതിൽ വളരെയേറെ സന്തോഷം. പി ടി എ, അതുപോലെ തന്നെ S M C, mother P T A, അതുപോലെ മുനിസിപ്പാലിറ്റിയിൽ നിന്നുള്ള എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെയൊരു വിജയം നേടിയത്.
രാത്രിയിലടക്കം സ്പെഷ്യൽ ക്ലാസുകൾ സംഘടിപ്പിച്ച് വിദ്യാർത്ഥികളെ വിജയത്തിലേക്ക് നയിച്ച അധ്യാപകരുടെ പ്രവർത്തനത്തെ P T A president C A Nishad അഭിനന്ദിച്ചു.
സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരു വിജയം കൈവരിക്കാൻ കഴിഞ്ഞതിൽ നൂറ് ശതമാനം വിജയം നമ്മുടെ സ്കൂളിന് കൈവരിക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ പതിനാറ് എ പ്ലസ് ഉണ്ട്, മികച്ച വിജയമാണ്. അപ്പോൾ പതിനേഴ് എ പ്ലസ് ഉണ്ട്, മികച്ച വിജയമാണ് നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞത്. നമ്മുടെ ടീച്ചേഴ്സിൻ്റെ കൂട്ടായ ശ്രമം, അതുമാതിരി തന്നെ എല്ലാ കുട്ടികളെയും അത്രയും ഓവർ അധിക സമയം ഒമ്പത് മണി വരെയൊക്കെ ഇരുത്തി പഠിപ്പിച്ച് ഈ വിജയം കൈവരിക്കുന്നതിൽ ടീച്ചേഴ്സിനെ ഞാൻ വളരെയധികം അഭിനന്ദിക്കുകയാണ്. വളരെയധികം സന്തോഷമുണ്ട്.
wadakkanchery നഗരസഭ വിദ്യാഭ്യാസ standing committee chairman C V Muhammad Basheer, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം എ ഡി അജി, ബോയ്സ് ഹൈസ്കൂളിലെ അധ്യാപകർ തുടങ്ങിയവരും സ്കൂളിലെത്തിയിരുന്നു.
എല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, തുടർച്ചയായി മൂന്നാമത്തെ തവണയും നമ്മുടെ wadakkanchery ബോയ്സ് ഹൈസ്കൂൾ നൂറ് ശതമാനം വിജയം കൈവരിച്ചിരിക്കുകയാണ്. ഇത്തവണത്തെ വിജയത്തിന് ഒരു മധുരം കൂടിയുണ്ട്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ ടൈമിലൊക്കെ ഈ A plus full A plus ഉള്ള കുട്ടികളുടെ എണ്ണം അഞ്ചും മൂന്നും എന്ന രീതിയിൽ ഒറ്റക്ക സംഖ്യയിലായിരുന്നു. പക്ഷെ അത് മാറി. ഇത്തവണ ഈ അധ്യയന വർഷം തന്നെ കൂടുതൽ എ പ്ലസ് ഉള്ള കുട്ടികളെ ഇവിടെ നിന്ന് വിജയിപ്പിക്കണം, എ പ്ലസോട് കൂടി വിജയിപ്പിക്കണമെന്നാണ് നമ്മൾ ആലോചിച്ചിട്ടുണ്ടായിരുന്നത്. കൃത്യമായി നമ്മുടെ അധ്യാപകർ അതിൽ ഇടപെട്ടുകൊണ്ട് പതിനേഴായി ഉയർത്താൻ നമുക്ക് സാധിച്ചു. എല്ലാവർക്കും, ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും wadakkanchery നഗരസഭയ്ക്ക് വേണ്ടി എല്ലാവരെയും അഭിനന്ദിക്കുന്നു.
നമ്മുടെ wadakkanchery ബോയ്സ് ഹൈസ്കൂൾ മൂന്നാം തവണയും നൂറ് ശതമാനം വിജയം കൈവരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നൂറ് ശതമാനം വിജയം കൈവരിക്കാൻ ഈ സ്കൂളിലെ അധ്യാപകർ നടത്തിയ വലിയ ഇടപെടലുകളുണ്ട്. അതുപോലെ തന്നെ P T A, mother P T A, രക്ഷിതാക്കളൊക്കെ നടത്തിയ വലിയ ഇടപെടലിൻ്റെ റിസൾട്ടാണ് ഈ നൂറ് ശതമാനം വിജയം എന്ന് പറയുന്നത്. അതിനുവേണ്ടി ഏഹ്, പ്രയത്നിച്ച ഇവിടുത്തെ അധ്യാപകരെ, പി ടി എ ഉൾപ്പെടെ മുഴുവൻ ആളുകളെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
V C V news, Vadakkanchery.